Whitefield Vydehi Institute of Medical Science and Cancer സെൻ്ററിലെ surgical oncologist അഥവാ കാൻസർ സർജൻ ഡോക്ടർ അമൃത പ്രഭ മാമാണ് നമ്മളോടൊപ്പം. നമസ്കാരം.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാകാം മോസ്റ്റ്ലി കൂടുതൽ.
ഫുഡിലുള്ള വിഷയങ്ങൾ.
ആകാം, ഡയറ്ററി ചേഞ്ചസ് അഥവാ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളാകാം കൂടുതലായിട്ട് ക്യാൻസർ ലൈക്ക് നമുക്കിപ്പം നമ്മൾ ഈ ഡിറ്റക്ട് ചെയ്യാൻ കാരണം പറയാനേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും പലപ്പോഴും ഈ സ്ത്രീകളിൽ പുകവലിയില്ല, മദ്യപാനം ഒന്നുമില്ല, ഒരു പിന്നെ ഹാബിറ്റും ഇല്ലാത്ത കുട്ടികളിൽ പോലും പലപ്പോഴും ഇത്തരം ക്യാൻസറുകൾ, ഇപ്പം ഓറലായിട്ട് തന്നെ നമുക്ക് വായ്ക്കുള്ളിലൊക്കെ ചില ക്യാൻസറുകളൊക്കെ ഉണ്ടാകാറുണ്ട്, പുകവലിയിലൊക്കെ ശീലമുള്ളവർ കാണുന്ന പോലെ.
ഇതൊക്കെ
അതെങ്ങനെയാണ് വരാൻ ചാൻസ് ഉള്ളത്?
ബേസിക്കലി ഓറൽ ക്യാവിറ്റി ക്യാൻസർ, അതായത് വായ്ക്കകത്ത് വരുന്ന, വായിലെ മ്യൂക്കസ് മെംബ്രെയിനിൽ വരുന്ന ക്യാൻസേഴ്സ് യൂഷ്വലി സ്മോക്കിംഗ് അല്ലെങ്കിൽ ഇല്ലന ഈ മുറുക്കുന്നത്, ഇല അടയ്ക്ക, അതെല്ലാം ചവയ്ക്കുന്നത് കൊണ്ടും ഗുഡ്ക അങ്ങനത്തെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ബേസിക്കലി.
അതെ അതെ ഉം ഉം. അതെ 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 ബേസിക്കലി വരുന്നു.
പക്ഷേ അത് ഉപയോഗിക്കാത്ത ആൾക്കാർക്കും വരാം. അതിൻ്റെ കാരണം നമുക്കറിയില്ല.
അതെ,
എന്നാ മേ ബി ഇൻസൈഡ് നമ്മുടെ ഒരു മ്യൂട്ടേഷൻ, നമ്മുടെ ജീനിൽ വന്നിരിക്കുന്ന DNAയിൽ വന്നൊരു മ്യൂട്ടേഷൻ കൊണ്ടാകാം.
ഇന്നും അതെ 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 ഓക്കെ
അതിൻ്റെ ബേസിക് റീസൺസ് എന്തെന്ന് വെച്ചാൽ, like most of the cancers നമുക്ക് അങ്ങനെ ഒരു റീസൺ സ്പെസിഫിക്കലി പറയാൻ പറ്റില്ല.
അതെ
സം മ്യൂട്ടേഷൻസ് അല്ലാതെ ഹാബിറ്റ്സ് തീർച്ചയായിട്ടും അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
സ്മോക്കിംഗ് ആയാലും ഗുഡ്ക ച്യൂയിങ് അങ്ങനെ അതൊക്കെ ആയാലും അത് വായിൽ മാത്രമല്ല, നമ്മുടെ എയറോ ഡൈജസ്റ്റീവ് ട്രാക്ട് അതിനുള്ള ക്യാൻസർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു ഫീൽഡ് കാർസിനോജെൻസിസ് ഉണ്ടാക്കിയിട്ട്.
ഓക്കെ
ബട്ട് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്കും വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ലൈക്ക് എന്നാ മൾട്ടിപ്പിൾ റീസൺസ് പറയാം, അതുകൊണ്ടാകാം ഇതുകൊണ്ടാകാം എന്ന് പറയുന്നത്.
ജനറ്റിക്
മേ ബി ഒരു ജനറ്റിക് ഓൾട്രേഷൻസ് വരുന്നതുകൊണ്ടാകാം. ലൈക്ക് എന്നാ നമ്മുടെ സെൽസ് DNA repair നടക്കുന്നില്ല, അത് ലൈക്ക് എന്നാ ഒത്തിരി മൾട്ടിപ്ലിക്കേഷൻസ് നടക്കുന്നുണ്ട്.
ഓക്കെ
അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് അൺകൺട്രോൾഡ് മൾട്ടിപ്ലിക്കേഷൻ നടന്നുകൊണ്ട് അതിൻ്റെ ഫലമായിട്ട് അവർ carcinogenic, I mean cancerous cells ആവുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ട്യൂമേഴ്സ് വരുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ അതെ.